ജീവിത പ്രതിസന്ധികൾക്ക് ചെക്ക് വെച്ച് മുന്നേറുന്ന ഒരു ചാമ്പ്യനെ പരിചയപ്പെടുത്തുകയാണ് ഇനി. സ്പൈനൽ മസ്കുലാർ അട്രോഫി ബാധിച്ച പതിനഞ്ചുകാരി ഷാരോൺ റേച്ചൽ എബി. ഭിന്നശേഷിക്കാർക്കായുള്ള ഏഷ്യൻ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ റേച്ചലിന് വലിയൊരാഗ്രഹമുണ്ട്.
ജീവിതത്തിന്റെ ചതുരംഗ പലകയിൽ പോരാട്ടം തുടങ്ങും മുൻപ് പ്രതിരോധത്തിലായതാണ് ഷാരോൺ റേച്ചൽ എബി. അപ്രതീക്ഷിതമായ വിധിയുടെ ആദ്യ നീക്കം. സ്പൈനൽ മസ്കുലാർ അട്രോഫി ശരീരത്തെ തളർത്തിയെന്നത് നേര് തന്നെ. പക്ഷെ ജയിക്കാനായി ജനിച്ച ഷാരോണിന്റെ മനസ്സിനെ ഉലയ്ക്കാൻ ആ നീക്കത്തിനായില്ല. പൊരുതാനുറച്ച അവൾ അടവുകൾ ഓരോന്നും പഠിച്ചു, ജീവിതത്തിന്റെയും ഒപ്പം ചെസ്സിന്റെയും. ഇന്നീ മിടുക്കിക്ക് മുന്നിൽ വിധിയും എതിരാളികളുമൊക്കെ ഒരുപോലെ തലകുനിക്കുകയാണ്. തിരുവല്ല സ്വദേശിയാണ് ചെന്നൈ മുഖപ്പയറിൽ താമസിക്കുന്ന ഷാരോൺ റേച്ചൽ എബി. പിതാവ് എബി മാത്യു, മാതാവ് Rosily Elizabeth Aby. Mugappair Spartan exclusive സ്കൂളിൽ പത്താം ക്ലാസ്സിലാണ് ഈ മിടുക്കി പഠിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഷാരോണിന് ചെസ്സിനോട് താല്പര്യം തോന്നിയത്. അച്ഛനും അമ്മയുമൊക്കെയായിരുന്നു ആദ്യ എതിരാളികൾ. മകളുടെ കഴിവ് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവൾക്കൊപ്പം കൂടി. അമ്മയാണ് ഷാരോണിനായി കരുക്കൾ നീക്കുന്നത്.
ദിവസം ഒമ്പതര ആയാലും പത്ത് മണിയായാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും രണ്ടുപേരും ഇരുന്ന് കളിക്കും. അങ്ങനെ ഒരു ആറെട്ട് മാസം കളിച്ചു ഹസ്ബൻഡിൻ്റെ കൂടെ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ ദിവസം കളിക്കുമ്പം ഇവൾ മനസ്സിലായി, ഒരു എയ്റ്റ് മന്ത്സ് കഴിഞ്ഞിട്ട് ഹസ്ബൻഡും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ തോക്കാൻ തുടങ്ങി. അപ്പം മനസ്സിലായി ഇത് ഗെയിം ഈ കൊച്ച് സീരിയസ് ആയിട്ടാണ് ഇത് കളിക്കുന്നതെന്നുള്ളത്. അപ്പോഴാണ് നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൂടെ കളിക്കാൻ പറ്റാതെ വന്നപ്പം ഇങ്ങനെ കോച്ചിനെ അന്വേഷിച്ചത്.
ചെറിയ മത്സരങ്ങളിൽ തുടങ്ങിയ ഷാരോൺ നേടാത്ത കിരീടങ്ങൾ വിരളമാണ്. ഭിന്നശേഷിക്കാർക്കായുള്ള ഏഷ്യൻ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ. ഭിന്നശേഷി വിഭാഗത്തിൽ നിരവധി തവണ ലോക ചാമ്പ്യനായിട്ടുള്ള ജെനീറ്റ ആൻഡോ ആണ് പരിശീലക. ഷാരോണിന്റെ ആഗ്രഹം ഒരുപടി മുകളിലാണ്. കോമൺ വിഭാഗത്തിൽ ലോക ചെസ് ചാമ്പ്യനാകുന്ന ആദ്യ ഭിന്നശേഷിക്കാരിയാവുക.
ഡിസേബിൾഡ് കാറ്റഗറിയിൽ ഇതുവരെ ആരും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ഇല്ല. അപ്പോൾ എനിക്ക് first grand master on wheelchair.
മുത്തശ്ശി അച്ചാമ്മ മാമനും മൂത്ത സഹോദരൻ ഷോണും ഈ യാത്രയിൽ കൂടെയുണ്ട്. ലോക ചെസ് ചാമ്പ്യൻ പട്ടം ചൂടുന്ന നാളിലേക്കുള്ള കാത്തിരിപ്പിലാണവൾ. ഷാരോൺ റേച്ചൽ എബി, ഈ പേര് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചിടണം. കാരണം പിൽക്കാലത്ത് ഇന്ത്യയുടെ ചെസ് ചരിത്രത്തിലെ സുവർണ ലിപികളിൽ ഇവളുടെ പേരുണ്ടാകുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, പോസിറ്റിവിറ്റിയുടെ ഒരു ഹബ്ബ് കൂടിയാണ് ഈ പെൺകുട്ടി. ചെന്നൈയിൽ നിന്നും ക്യാമറാമാൻ ശ്രീകാന്ത് ഗൗരീശപ്പെട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, ട്വന്റി ഫോർ.
അപ്പോൾ നമ്മുടെ ചെറിയ സംഘടനകളൊക്കെ തളർന്നു നിന്ന് കഴിഞ്ഞാൽ നമുക്കുള്ള പ്രചോദനമൊക്കെയാണ് അവർ. ഇപ്പോൾ ഷാരോണിന് ആ, ഈ പറയുന്ന ജീവിത ആ, പരിമിതികളൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിശക്തമായി മുന്നേറുന്ന ഷാരോൺ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ഷാരോൺ ഇനിയും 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 കീഴടക്കാനുണ്ട് വലിയ വലിയ ഉയരങ്ങൾ.